വർക്കല പാപനാശം കടപ്പുറം ഹെലിപ്പാഡ് എന്നിവിടങ്ങളിൽ കുന്നിടിഞ്ഞ ഭാഗങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് സുരേഷ് ഗോപി സന്ദർശനം നടത്തിയത്.
ഹെലിപ്പാഡ്, പാപനാശം, ബലിമണ്ഡപം, സമീപത്തെ ടോയ്ലറ്റ് ബ്ലോക്ക്, സൗത്ത് ക്ലിഫിലെ പാർക്കിംഗ് ഗ്രൗണ്ട് എന്നിവിടങ്ങളിലാണ് സുരേഷ് ഗോപി സന്ദർശിച്ചത്. വർക്കല ഗസ്റ്റ് ഹൌസിൽ മന്ത്രി ജില്ലാ collector Jeromic George, deputy collector, tourism വകുപ്പ്, ജിയോളജിക്കൽ വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. സ്പിരിച്വൽ ടൂറിസവും അഡ്വഞ്ചർ ടൂറിസവും അത്യാധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്ന രീതിയിൽ മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ അനധികൃത നിർമ്മാണങ്ങൾ നടത്തി കുന്നിടിഞ്ഞ പ്രദേശങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്താത്തതിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായി. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ബിജെപി നേതാക്കളായ അഡ്വക്കേറ്റ് സുരേഷ്, അഡ്വക്കേറ്റ് അനിൽകുമാർ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. Kerala Vision News, Thiruvananthapuram.